അടുത്തതായി വേദിയിലെത്തുന്നത് ഒരാൾ തന്നെ പല കഥാപാത്രങ്ങളാകുക, വേദിയിൽ നിമിഷ നേരം കൊണ്ട് പല ഭാവങ്ങൾ ശബ്ദമുയർത്തിയും താഴ്ത്തിയും കരഞ്ഞും ചിരിച്ചും പറഞ്ഞു ഫലിപ്പിക്കുക. കലോത്സവ വേദികളിലെ ജനപ്രിയമായ മോണോ ആക്ട്. അടുത്ത ഇനം mono act. Kambil Mappila higher secondary school 9ാം class വിദ്യാർത്ഥിനി ഫാത്തിമയാണ് മോണോ ആക്ടുമായി വേദിയിലെത്തുന്നത്. Please welcome to the stage Fathima on the stage.
മാന്യ സദസ്സിന് നമസ്കാരം. സ്ത്രീ അബലയല്ല, പ്രതികരണശേഷിയുടെ മൂർത്ത രൂപമാണ് ഈ അഴിച്ചിട്ട മുടിയുമായി ദ്രൗപദിയെ പോലെ എന്നും എക്കാലവും എല്ലാ പുരുഷാധികാരത്തിന്റെയും എല്ലാ അധർമ്മങ്ങളുടെയും യുദ്ധങ്ങളുടെയും ഗുരുക്ഷേത്രഭൂമിയിൽ ഞാൻ കാത്തിരിക്കുന്നു അവസാനത്തെ ദുശ്വാസനനും അവസാനിക്കും വരെ. സ്ത്രീ പുരാണങ്ങളിൽ, ഇതിഹാസങ്ങളിൽ, കഥകളിൽ, കവിതകളിൽ, ചരിത്രങ്ങളിൽ, ഭൂമിയിൽ, എന്തിന് അടുത്ത ജന്മത്തിൽ പോലും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ടവൾ. പാകിട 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 12 അഷ്ട ഐശ്വര്യങ്ങളും അതുല്യ പരാക്രമികളുമായ സഹോദരങ്ങളെ, ചൂതുകളിയിൽ നഷ്ടമായ പാണ്ഡവകുലജാതനായ വിമിഷ്ടുക, നിനക്കിവളെ വീണ്ടെടുക്കണ്ടേ? പണയം വെക്കാൻ ഇനിയുമുണ്ടല്ലോ നിങ്ങളുടെ ധർമ്മപത്നി ദ്രൗപദി. ഈ ഷോഹിനി നിങ്ങൾക്കൊരിക്കൽ കൂടി ചൂതുകളിയുടെ മന്ത്രവിദ്യകൾ കാട്ടിത്തരാം. പാകിട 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 12. നടക്ക് നടക്ക്. കൃഷ്ണ ഭഗവാനെ, കമരമ രാജധാനിയിലെ കണ്ണു മൂടി കിട്ടിയ സദാചാര ബോധത്തിനു മുന്നിൽ നിലാരംഭിയായ ഒരു സ്ത്രീ അപമാനിതയാകുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്നെ അപമാനിക്കാൻ ശ്രമിച്ച ദുശ്വാസന, നിന്റെ ഹൃദയരക്തത്തിൽ കൈമുക്കിക്കൊണ്ട് എന്റെ അഴിഞ്ഞു വീണ കാർക്കൂന്തൽ കെട്ടിവെക്കുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. അമ്മേ ദേവിയേ, അമ്മേ ദേവിയേ, അമ്മേ ദേവിയേ, കല്യാണം നടത്തി വെക്കണം, എന്നാലേ ശാന്തി കിട്ടൂ. അമ്മേ ദേവിയേ. നിങ്ങൾ ആരും കരയണ്ട, ദാസകൽപ്പന ധിക്കരിക്കാൻ നമുക്കാകില്ലല്ലോ എൻ്റെ ഈശ്വര. പക്ഷേ എൻ്റെ കുഞ്ഞ് കരയുമ്പോ എനിക്കവനെ വാരിയെടുത്ത് മുലയൂട്ടണം. എൻ്റെ മാറിടവും ഇരു കൈകളും മാത്രം മൂടരുത് തമ്പുരാക്കന്മാരെ. ഹേ ശൂർപ്പണഖേ, സദാരസ്ത മാമും കാട്ടി പുരുഷന്മാരെ പ്രലോഭിപ്പിക്കുന്ന കാമരൂപിണി, നിന്റെ മൂക്കും മരണവും ഞാനിതാ അരിഞ്ഞു വീഴ്ത്തുന്നു. ആ, അരുത് പ്രഭു, അരുത് പ്രഭു, ഞാനും ഒരു പെണ്ണല്ലേ? ഇഷ്ടത്തിൽ ജീവിക്ക- ആ! ഞാനും ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? രമ, പുരുഷാധികാരത്തിന്റെ പുരുഷ യുക്തിക്ക് മുന്നിൽ ഒരു കാട്ടുപെണ്ണിന്റെ നിസ്സഹായത, മാതൃത്വം നിഷേധിക്കപ്പെട്ട കാട്ടാള നീതി. നിങ്ങൾക്കറിയോ, ഒന്ന് രണ്ട് ദിവസമല്ല, 40 ദിവസം എൻ്റെ പൊന്നു മോളെ കാണാതെ, അവൾ എവിടെയാണെന്നറിയാതെ ഞാൻ അനുഭവിച്ച വേദന അറിയോ നിങ്ങൾക്ക്? ഒടുവിൽ 41-ാം ദിവസം കീറിപ്പറഞ്ഞ പഴന്തൊലി പോലെ എൻ്റെ പൊന്നു മോളെത്തിയപ്പോൾ, മോളെ, എൻ്റെ പൊന്നു മോളെ, ആ! ആ! മോളെ, എൻ്റെ പൊന്നു മോളെ, എന്തെങ്കിലും ഒന്ന് പറ മോളെ, എന്തെങ്കിലും ഒന്ന് പറ മോളെ. ആ! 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 എങ്ങും എല്ലായിടങ്ങളിലും അവരുണ്ട്. റോഡുകളിൽ, ഒറ്റയടി പാതകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, ആളൊഴിഞ്ഞ കമ്പാർട്ട്മെന്റുകളിൽ വരെ. ആ! എന്താ വേണ്ടേ? എന്നൊന്നും ചെയ്യരുത്. ഞാനൊരു പാവാ. ഹേയ്, തത്തം മൂടാതെടി. எங்க உன்னை காப்பாதற்கு யாருமே இல்ல. இங்க கம்பார்ட்மெண்ட் இருக்கும் எது கப்படவும் யாருமே இல்ல. എന്നൊന്നും ചെയ്യരുത്. എന്താ വേണ്ടേ? ഞാനൊരു പാവ. ആ! ആ! എന്നൊന്നും ചെയ്യരുത്. ആ! മോളെ, എന്റെ പൊന്നു മോളെ, കണ്ണു തുറന്ന് നമ്മെ നോക്കടി മോളെ. എന്തിനാ ഈശ്വര സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം? എന്തിനാ ഈശ്വര സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം? എന്തിനാ ഈശ്വര സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ദുരന്തം? ഞങ്ങൾ സ്ത്രീകൾ നിങ്ങൾക്ക് അമ്മയല്ലേ, മകളല്ലേ, ഭാര്യയല്ലേ, പെങ്ങളല്ലേ? എന്തേ എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? അന്നുമിന്നും ഒരുപോലെയല്ല. വേട്ടനായ്ക്കളുടെ പല്ലിൽ നിന്നും വിണ്ട് കീറിയ നെഞ്ചുമായി അവൾ ഉയർന്നെഴുന്നേൽക്കും. പുരുഷാധികാരത്തിന്റെ ഭരണ സമഷ്ടികൾ തിരുത്തിക്കുറിക്കാൻ. നന്ദി, നമസ്കാരം.